ഓ മറ്റേ ആലൂക്കാരനാ.
വേറാ സ്ഥലം നമ്മളെ ജംഗ്ഷനത്തെ നസ്രോന്റെ യാർഡ്. ഇതാണ് സുജിത്ത്, ടോപ്പർ ഓപ്പറേറ്റർ ആണ് കേട്ടാ.
അത് ഓപ്പറേറ്റർ.
ഒരു കണ്ട ടോപ്പ് ഓപ്പറേറ്റർ കണ്ട എംസാന്റെ ഒക്കെ ലോഡ് ചെയ്ത് ഒരു അടിപൊളിയായിട്ട് ഓൻ തന്നെ സ്വന്തമായിട്ട് പരത്തും. അടിമക്കണ്ണ അവിടുത്തെ ആ കിടക്കണ ജെ സി ബി ആണ് ഇവിടുത്തെ ഉപകാരി. ഇപ്പൊ ഉപദ്രവമായിട്ട് കിടക്കുക കണ്ടില്ലേ, അത് കിടക്കണേ.
അതാ നല്ല നല്ല പാട്ട് പാടുന്നുണ്ട് അവിടെ.
ഇടയ്ക്ക് പാ ഇടയ്ക്ക് പാട്ടൊക്കെ പാടും.
പാട്ട് ഒരു പാട്ട് പാടുന്നു, ഒരു പാട്ട് പാട്.
പണിയെടുക്കണ വേഗം.
ഇതെന്താണ്ടാ ഉണ്ട ഉണ്ട
ഏതുണ്ടാ
സാധനം ഉണ്ട ഉണ്ടായി വരുന്നുണ്ടല്ലോ.
മോശം എംസാന്റെ കരിങ്കല്ല് പിടിച്ചല്ലേ,
ഇത് നൂറക്കാട് സംസ്ഥാനാണ്. തലി തല്ലിപ്പൊളി സംസ്ഥാനാണ് ഇവിടെ വരുന്നത്.
ഗതികേടുകൊണ്ട് കയറ്റി കൊണ്ടുപോവുക.
തല്ലിപ്പൊളി സംസ്ഥാനല്ലേ?
ഇതെന്താ സ്ലറിയുടെ വെള്ളം അതില്? ഡാ
നേരം
നല്ല സാധനമൊന്നും ഇല്ല ഇവിടെ. എടാ സുമിത്തേ, ഡാ ആ എന്താ നെറ്റൊക്കെ അടിച്ചിക്കണേ?
പണിയാ ജയിലോ ഏ അന്നെ കൂട്ടിനുള്ളിലാക്കിയ.
എന്താ യുദ്ധത്തിന് കൊണ്ടജി? ഇന്ന് ഇന്ന് ലോഡാവോ? എത്ര മണി എടുക്കും? അതടുത്ത ഐസ് വരുന്നുണ്ട് ലോഡ് ചെയ്യാൻ. വേ നോക്കട ചെക്ക.
ചാട്.
ഇതാ ജംബോ സർക്കസിലെ ഡിങ്കം വരുന്ന മാതിരി ഇപ്പൊ ഒരു ചാട്ടാ. അതാ
നോക്കി കണ്ട് ചാടിട്ടാ. ഞാൻ നോക്ക് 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 നോക്ക്.
ആവാ ഗൈസ്, ഇതാ ഗൈസ്,
ഐഷ്, കൊരങ്ങൻ ചാടി വരികയുണ്ടല്ലോ.
ആ
വേം പരത്ത്,
ഞാൻ വീടെടുക്കില്ല മതി.
പണിയെടുക്ക്,
പട്ടിയെ പോലെ പണിയെടുക്കുക.
രാജാവിനെ മാതിരി നടക്കുക.
ആ
എന്തൊക്കെ ആർക്കും ഇട്ടൊക്കെ എന്നെ കൊണ്ടാണ് തട്ടിക്കളെ
സാൻഡ് പോരല്ലോ, മോശമല്ല സാൻഡ്.
അന്ന് തട്ടട്ടെ,
കേട്ടിട്ടുന്നാ
തട്ടിക്കോളി.
എന്താ
നോക്ക്, വേം പരത്ത്,
കള്ളു കള്ളുടി ലുക്കായില്ലോ.
അധ്വാനിക്കുന്ന സമൂഹം.
കള്ളുടിക്കാതെ ഞാൻ കള്ളുടി ലുക്കായി.
പരത്തറ സ്പീഡ്. ബോഡി ലെവലാ റീപ്പറാ വിത്തേ.
ഓടി
ഞാനെടുത്ത് എനിക്ക് ശ്യാമെടുത്തെന്നുണ്ട് പ്രാവശ്യം.
ഡാ, അണക്ക് പണ്ട് ബാബർ ഷാപ്പിലിരുന്ന് പണി നല്ല പഠിക്കണ്ടല്ലോ.
വേറെ ഷാപ്പിലില്ല.
ഏ
ആ മറ്റോടത്തായിരുന്നു.
തെറി വിളിക്കണ്ട. ഞാൻ മോനെ പുതിയ ഓപ്പറേറ്റർ കയറി വണ്ടിയില്.
ആ അതാ അതാ പച്ചയായിട്ട് ഇറങ്ങി, പച്ചയായിട്ട് വേറെ വേറെ ഗോൾ കീപ്പർ ഇറങ്ങിയിരിക്കുന്നു.
ടാൻ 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 ടാൻ. ഓരോരുത്തർ യുദ്ധത്തിന് വേഗം വേഗം ഇറങ്ങുന്നുണ്ട്.
നല്ല ബോധ്യമൊക്കെ
ഏ ഇജ്ജെങ്ങണ്ടായിട്ട് പോണേ?
ഓലടാ
മക്കനെ കൊണ്ട്
തടി കൂടുതലല്ലേ
ചേരണ്ടോ?
ആ കഴിച്ചതാ. ഇജ്ജ് നന്നായിട്ട് പഠിക്ക്.
ഇവിടുത്തെ ലോഡിങ്ങിന്റെ ഇത് കണ്ടോ? നോക്കട്ടെ, ലോഡിങ് ബ്ലേഡ് കട്ടിങ് ബ്ലേഡ് കണ്ടോ? നോട്ടെ, ലോഡാക്കി കേട്ടെ എന്നിട്ട് പറയാം.
ഇപ്പൊ തന്നെ വീണായിരുന്നു ചെക്കൻ പാവം.
മുബാറക്ക് എന്താ ആരും ഹോസ്പിറ്റലിൽ പോയിക്കാറാണ്?
ഉമ്മ വയ്യാണ്ടിരിക്കും.
റണ്ണിങ്ങിൽ എന്തായാലും താഴും. അത് നമ്മളെ തെറ്റല്ല,
ഡ്രൈവറെ മാത്രം പറ്റുള്ളൂ.
അല്ലാണ്ട് കൊണ്ടുവരുന്നവരെ തെറ്റല്ല.
ഞാൻ അങ്ങനെ പറഞ്ഞോ?
ഏ പിന്നെ പിന്നെ എങ്ങനെയാ പറയാ?
അഖില മോനെ.
മെല്ലെ ഓടിക്കുക. അതെന്തത്? ഓ എങ്ങട്ടാ ജെ സി ബി ആയിട്ട് പോണേ?
എടുത്തോണ്ട് പോടാ.
ഇജ്ജ് എങ്ങട്ടാ പോണേ?
ആടൊക്കെ ഒന്ന് ഏട്ട
ഏസ് ലോഡ് ചെയ്യാനാ, ഡേവേറിനെ ലോഡ് ചെയ്യാനാ? അരുണ എങ്ങോട്ട് ലോഡ് ചെയ്യാനാ? എങ്ങോട്ട് ലോഡ് ചെയ്യാനാ? ആ ഇല്ല, അത് കുഴപ്പമില്ല. ചാടിക്കോ. ആ കൈക്കോട്ടും വേണം. പാഹേ പുതിയ വണ്ടി എടുക്കാൻ നോക്ക് വേഗം പോയിട്ട്.
വണ്ടി എടുക്കേ, വണ്ടി എടുക്കേ.
ബില്ല് കിട്ടിയാ? എന്നാ ഞാൻ കയറട്ടെ. പുതിയ വേഗം പോവാ സൈറ്റിക്ക്. വീശി പോട്ടെ പോട്ടെ. ഫുള്ള് കട്ട് ചെയ്തോ? ആ ജെ സി ബി കുഴപ്പമൊന്നുമില്ല. ഇതാ എവിടേക്കാ പോണത്?
അതളൂര്
അതുള്ള ആ
ഇതാ വേട്ടാൻ തോന്നുന്നു.
എടാ ഞങ്ങള് പോവാ വേട്ടളിയാ. നീ ലോഡ് ഇട്ടിട്ട് കൊണ്ടുപോയിട്ട് അങ്ങനെ ഇജ്ജ് റോങ് സൈഡ് കൊണ്ട് പോവാടാ.
അവിടെ ഫുൾ റൗണ്ട് തിരിക്കുമ്പോൾ എടുക്കണം കേട്ടോ. ഇങ്ങനെ
ആ പതുക്കെ പോയാ സൈഡിൽ കൂടെ
വേണ്ട,
പോയിക്കടാ.
വണ്ടികൾ വരുന്നുണ്ടോ അവിടെ?
എന്നാ വേണ്ട, നല്ലവനായി ലോഡല്ലേ.
ഒന്ന് പൊട്ടല്
നീ നേരെ അതുള്ളൂ പടച്ചോ.
ചീനാണ് എന്റെ പറ്റാത്തത്.
ഏ
എനിക്കിത് ചീര ഇഷ്ടമല്ല തീരെ.
കറങ്ങി പോണപ്പോ
എടുത്തിട്ട് വീഡിയോ
ഒരു പാലമണിയൊക്കെ ഉണ്ട്. അതളൂർക്കല്ലേ? താങ്കർ പോട്ടെ.
ഇവിടെ തിരിക്കുന്ന വീഡിയോ കാണുന്ന മറ്റേ ചേർത്തുള്ളത് ജിനീഷ് ഉണ്ടോ?
ഏല്
സുപ്രാണ്
ഏ
സുപ്രല്ലേ ജിനീഷ്?
ആ സുപ്രാന്റെ.
ആ ഓക്കെ.
ഇനി നേരെ അതളൂര്. ഞാൻ വീട് സുതിയെ തട്ടിയിട്ട് വേണം അടുത്ത ലോഡ് എടുക്കാൻ. ഇനിയില്ല ലോഡ് എടുക്കാൻ.
ഒരെണ്ണം എടുക്കല്ലേ, ഒരെണ്ണം എടുക്കല്ലേ?
ഏ ഒരെണ്ണം വേണം എടുക്കുക. കടായാലും കുഴപ്പമില്ല, ഓട്ടമുണ്ടായിക്കോട്ടെ. പൈസ മുതലാളി മേടിച്ചോളും. ഞമ്മക്ക് കൂലിതാ മുഖ്യം. ഇപ്പൊ നമ്മള് നരിപ്പറമ്പ് എത്താറായി ഇല്ല സുതിയ?
അതെ അതെ, നരിപ്പറമ്പ് ഹൈവേയിലൂടെ വരുമ്പോൾ നരിപ്പറമ്പ് ഇന്ത്യൻ ബേക്കറി പറയും, അറിയോ?
ആ
അതാണ് അന്ന് കിടക്കും ബേക്കറി.
കുണ്ടും കുഴിയാ.
കേരളത്തിന് റോഡ് വേണോ തോട് വേണോ?
രണ്ടും വേണം. ഏ
അയങ്കലം അയങ്കലം കെ എൻ ആർ സി ഇല്ലേ?
ആ
കെ എൻ ആർ സിയിലെ അവരുടെ പ്ലാനിന്റെ
എന്നാ നമുക്ക് അവിടെ പോയിട്ട് പൊറോട്ടയും ചിക്കൻ കറിയും തിന്നാ.
പിന്നെ
അവിടെ തന്നെ
യെസ്. ആ കഞ്ഞിയാണ് കുടിക്കണല്ലോ.
പൊറോട്ടയും ചിക്കൻ കറിയും ഇല്ല.
ഓ ചോദിച്ചു, ഞാൻ വരണ പോയോക്ക്.
പോയേക്കണോ? ഞാൻ പോയേക്കട്ടെ. വാടാ. ഓൻ പറഞ്ഞ ചിലപ്പോ കഴിഞ്ഞിണ്ടാവുന്ന്.
കാര്യം പിടിക്കുന്നത്
പോവാ വായോ. ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല ചിക്കൻ കറിയും പൊറോട്ടയും.
ഈ മാ ഈ മാസ്ക് ഒക്കെ വന്ന കാരണേ.
ആൾക്കാർ തിരിച്ചറിയണ്ടായി
യെസ്, കഴിച്ച്
അല്ലേ? ചിക്കൻ കറിയും പൊറോട്ടയും ടേസ്റ്റ് ഇല്ലേ?
ഉഷാർ ഉഷാർ.
എനിക്കെല്ലാം ഇഷ്ടമായി. ഈ ആയിട്ട് പോയിൻ്റെ ഉള്ളിരിക്കോ?
യെസ്,
കൊറേ പോണ അവിടുന്ന്?
അറിയത്തില്ല, വിളിച്ചു നോക്കണം.
ഏ
കുറച്ചങ്ങ് പോകാനുണ്ട് തോന്നുന്നു. നമ്മൾ പോയിട്ടില്ലെന്നേ, ആദ്യമായിട്ടല്ലേ പോകുന്നത്.
കറക്റ്റ് പോയി കേട്ടോ. ഈ മസ്ത പോണടത്തേക്കൊക്കെ ഈ മൂന്ന് മിനിറ്റ് കയറ്റണം. പാടത്ത് പോയി ചാടണ്ടേ? ഒരു ചെക്കമുണ്ട്. ആ എന്താ രസം പാടന്മാർ ലുക്കട.
ആളല്ലെങ്കിൽ ലുക്കനല്ലേ.
യാ മോനെ, ടാ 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 ടാ. സ്ഥലം കിട്ടാ. ഈ നമുക്ക് ഇടിഞ്ഞു പോവുക ഇവിടെയൊക്കെ.
നല്ല സൈറ്റാ മതി, വേറെ കുഴപ്പമൊന്നുമില്ല.
ഏ
നല്ല സൈറ്റാ മതി, വേറെ കുഴപ്പമൊന്നുമില്ല.
വൃത്തിയുള്ള സൈറ്റാവും.
ആവാതിരുന്നാ മതി. കുത്തി തിരിക്കാനാ, വെട്ടി തിരിക്കാൻ, എങ്ങനെ തിരിക്കാം?
കുത്തിയിരിക്കണോണ്ട് കുഴപ്പമില്ല. സൈറ്റ് താന്ന് കഴിഞ്ഞാൽ ഇടങ്ങറാ. അതാ ആള് കാത്തിക്കണ് കണ്ടാ, ഒരു വെള്ള ഷർട്ട് ഇട്ടിട്ട്
കണ്ടായിരുന്നു കണ്ടായിരുന്നു.
നമ്മളെ കാത്ത് കേട്ടാ. ലോഡ് ഏ വണ്ടി കേറൊക്കെ ചെയ്യും.
ഇതൊക്കെ കൊണ്ട് വണ്ടി കയറുന്ന ആൾക്കാരെ.
അയക്കാണ് എനിക്കാണ്ട് കാര്യം. പോട്ടറാ പോട്ടെ, കറക്റ്റാ. ഫുള്ള് അടിച്ചോ, ഓടിച്ചോ ഓടിച്ചോ ഓടിച്ചോ, പോട്ടെ പോട്ടെ, ഓടിച്ചുവാ. ആട്ടി കളിക്കണ്ട.
ആട്ടാ നിങ്ങളെ വണ്ടി ലോക്കാക്കിയല്ലേ?
ആ നിർത്ത്, ഒരു മിനിറ്റ്. എടാ ഒരു മിനിറ്റ് എടാ, മതിയടാ മതി. തട്ടിക്കോ തട്ടിക്കോ. ഇപ്പൊ നിക്കണ കറക്റ്റാ, തട്ടിക്കോ. അവിടുന്ന് മാറിന്നോ? പൊന്തിച്ചോ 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 പൊന്തിച്ചോ.
കുറച്ചും കൂടി പൊന്തിച്ചോ. ആ ഇനി നിർത്ത്. ഇനി ഫ്രണ്ട് കുറച്ച് വലിക്ക്, കുറച്ച് വലിച്ചായിട്ടാ. ആ നിർത്ത്, ഒരു മിനിറ്റ്, ഒന്നും കൂടി വലിക്ക്. ആ മതി മതി, ഇനി പൊന്തിച്ചോ, മൊത്തം പൊന്തിച്ചോ. കുറച്ച് വലിക്ക്, ഫ്രണ്ടിക്ക് വലിക്ക് വലിക്ക്. അതെന്തിനാ താത്തനെ? താത്തണ്ടാ, അത് പുറത്തേക്കൊന്നും ആവില്ല, കറക്റ്റാ. വലിക്ക വലിക്ക്, കുറച്ചുകൂടി വലിച്ചോ. ലോഡ് ഇട്ട് പൈസ കിട്ടി, ഞങ്ങള് പോവാ സന്തോഷത്തോടക്കനെ.
പെരുത്ത സന്തോഷം.
ഇനി പണിയൊന്നുമില്ല, ഇനി സൈഡാക്കുക. തിരുമ കൊണ്ടുപോവാ, കുറച്ച് വെള്ളമൊക്കെ അടിക്കാൻ. എന്നാ വണ്ടി സൈഡാക്കി പോവാൻ നിക്കാം. ഇന്നത്തെ പരിപാടി കഴിഞ്ഞ്.
ഇതിന്റെ
എന്തിന്റെ?
ഒന്നും കാണില്ല.
അതെന്തേ?
ഓളിട്ട് കളിക്കും, കപ്പൊക്കെ എടുത്ത് കളിക്കും.
അപ്പൊ അതൊക്കെ കളയും.
ചെറിയ കുട്ടിയല്ലേ, ഒക്കെ അറിയില്ലല്ലോ.
പുതിയ തല കഴുകിയിട്ട് പോവാ.
ഇവിടുന്ന് മെറ്റലൊക്കെ അവിടെ എന്തോ ഒരു സാധനം ചെറിയ കുട്ടികളെ ബുദ്ധിയല്ലേ.
ഒരതിക്കൂട് വേഗം കഴുകി കഴിഞ്ഞിട്ടാണ് പോവല്ലേ സുധിയെ. സോപ്പിടണില്ലേ? പതപ്പിച്ച് കഴുകണ്ട, നല്ല പതപ്പിച്ചാളെ, നല്ല പതപ്പിച്ചാളെ. ചെരുപ്പിടാണ്ട വണ്ടിമേ ചവിട്ടുക, ചെരുപ്പിട്ട് ചവിട്ടാൻ പാടില്ലല്ലോ. കുറച്ച് വേദനിച്ചാലും കുഴപ്പമില്ല, സഹിക്കാം അല്ലേ?
ശ്രദ്ധിക്കാൻ പറയുന്നത്.
ശ്രദ്ധിക്കാൻ പാനെന്നാ. എവിടെ? ഏറ്റവും ബാക്കില. ഞാൻ വെള്ളമടിച്ചോ,
അല്ല, രാവിലെ രാത്രി കിടന്ന ആളാ പറഞ്ഞു.
മഴ പെയ്യുണ്ട്.
രാവിലെ എണീറ്റ്, അങ്ങനെ എണീറ്റിട്ട് പിന്നെ പണിക്ക് ഇതായി.
പോവാൻ പുറപ്പെട്ട ആറു മണിയാകുമ്പോ കട്ടൻ ചായ കുടിച്ച് ഇറങ്ങാം. അപ്പൊ പിന്നെ എനിക്കുണ്ടായിരിക്കും. അപ്പൊ ഇങ്ങനെ കമന്നടിച്ച് കിടക്കും.
ഇവിടെ അഞ്ചന്റെ വീടില്ലേ, ആദുവിന്റെ ഒക്കെ വീടില്ലേ, അവിടെയാണ് അവരെ കോട്ടേഴ്സ്.
ആ ആ ആ ആ കോട്ടേഴ്സിലവര്
തറവാട്. ഏ?
അങ്ങനെ മൊത്തം വണ്ടി കഴുകി കഴിഞ്ഞ്
മൊത്തം
പോവാ സുധിയെ, ബൈക്ക് എടുക്ക് പോവാ.
മൊത്തം കഴിച്ചു, മൊത്തം കഴിച്ചു.
അന്റെ തോർത്തുണ്ടല്ലേ, ഇനി പോവാ. വായോ, വീട്ടിൽ പോവാം, വീട്ടിൽ പോവാം. തോരട്ടിട്ട് വേഗം വായോ, പോവാ, നാളെ പോവാ.